നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് അനന്തു. PANDALAM FARMING SOLUTION-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ ഈ വർക്ക് നടക്കുന്നത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം എന്ന സ്ഥലത്താണ്. ഏകദേശം 1300ഓളം കോഴി ഇടാവുന്ന ഹൈടെക് കേജിൻ്റെ വർക്കാണ് ഞങ്ങളിവിടെ നടത്തി കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഞങ്ങളുടെ ഫാമിൽ തന്നെ വളർത്തിയ BV380 കോഴികളെയാണ് ഞങ്ങളിവിടെ സപ്ലൈ ചെയ്യുന്നത്. ഫുള്ള് വാക്സിനേഷൻ എടുത്ത കോഴികളാണ്. അതുകൊണ്ട് പൂർണ്ണമായുമുള്ള പ്രതിരോധ ശക്തിയുള്ളതാണ് കോഴികളാണ്. അതുപോലെ തന്നെ ചുണ്ടും കരിച്ച കോഴികളാണ്. തമ്മിൽ കുത്തുകയോ മുട്ട കുത്തി കുടിക്കുകയോ അതുപോലെ തന്നെ ഫീഡ് വേസ്റ്റ് ചെയ്യത്തുമില്ല നമ്മൾ ഡീബേക്കിംഗ് ചെയ്യുന്നത് കൊണ്ട്. അങ്ങനെ മൊത്തം വാക്സിനേഷനും എല്ലാ രീതിയിലുള്ള പ്രതിരോധ ശക്തി ഉള്ള കോഴികളെയാണ് ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നത്. കമ്പോസ്റ്റ് കുഴിയുടെ വർക്ക് ആദ്യം തന്നെ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ടാറ്റയുടെ മെഷീൻ കൊണ്ടാണ് ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ലൈഫ് ടൈം ഗ്യാരണ്ടിയാണ് ടാറ്റ നമുക്ക് നൽകുന്നത്. യാതൊരു രീതിയിലുള്ള തുരുമ്പ് പിടിക്കുകയോ അഥവാ ദ്രവിച്ചു പോവുകയോ ചെയ്യത്തില്ല. ഫുള്ളി ഹൈടെക് ഫാമാണ് ഞങ്ങൾ നിർമ്മിക്കുന്നത്. കേരളത്തിൻ്റെ ഏത് ഭാഗത്തും ഞങ്ങൾ ഫാം നിർമ്മിച്ച് നൽകും. അതുപോലെ തന്നെ കേരളത്തിൻ്റെ വെളിയിലായ കർണാടക, ആന്ധ്ര, തമിഴ്നാട് എന്നുള്ള സ്ഥലങ്ങളിൽ ഞങ്ങൾ കേജിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ട് ചെയ്ത് നൽകുന്നതാണ്. എവിടെ ഞങ്ങൾ വർക്ക് ചെയ്താലും അതുപോലെ തന്നെ ഞങ്ങളുടെ ഫാമിൽ തന്നെ വളർത്തിയ BV380 കോഴികളെ മാത്രമേ ഞങ്ങൾ സപ്ലൈ ചെയ്യൂ. എങ്കിൽ മാത്രമേ നമുക്ക് പൂർണ്ണമായിട്ടുള്ള വിശ്വാസമുള്ളൂ. ഞങ്ങളുടെ ഫാമിൽ തന്നെ ആകുമ്പോൾ ഞങ്ങൾ 100% അതിന് ഗ്യാരണ്ടി പറയുന്നുണ്ട് കോഴികൾക്ക് തന്നെ. കമ്പോസ്റ്റ് രീതിയിലുള്ള ഫാം നിർമ്മാണമായതുകൊണ്ട് തന്നെ നമുക്ക് വളരെയധികം ജോലിഭാരം കുറവാണ് ഫാമിലെ ജോലിക്കായി. കാഷ്ടം ലൈഫിൽ 1.5 വർഷത്തിൽ മാത്രം ചേഞ്ച് ചെയ്താൽ മാത്രം മതിയാവും. മറ്റ് രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ജോലിഭാരം വളരെ കൂടുതലാണ് ഈ ഫാമിംഗ് മേഖലയിൽ. അതുകൊണ്ട് തന്നെയാണ് കമ്പോസ്റ്റ് രീതിയിൽ ഞങ്ങൾ ഫാം നിർമ്മിച്ച് നൽകുന്നത്. ഈ രീതിയിൽ ഫാം നിർമ്മിക്കുന്നത് കൊണ്ട് തന്നെ യാതൊരു സ്മെല്ലും പരിസരക്കാർക്ക് ഉണ്ടാകില്ല. അതുപോലെ തന്നെ വളരെയധികം ജോലിഭാരം കുറവാണ്. ഏതൊരു വീട്ടമ്മയ്ക്കും ഈ ഒരു രീതിയിലുള്ള ഫാമിംഗ് മാനേജ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഞങ്ങളുടെ കൺസ്ട്രക്ഷൻ ചെയ്യുന്നത്. കൂടുതൽ വിവരങ്ങൾക്കായി ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. PANDALAM FARMING SOLUTION, Pandalam. Phone number 8289812614. ഈ ഫാമിൻ്റെ തന്നെ തുടർ വീഡിയോകൾ ഞങ്ങളുടെ ഈ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. പോൾട്രി സംബന്ധമായ കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.